നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanam ത്തിൽ ഇന്ന് നമുക്ക് ദശപുഷ്പങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം. കഴിഞ്ഞൊരു വീഡിയോയിൽ ദശപുഷ്പങ്ങളെക്കുറിച്ച് ജനറലായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും തിരുതാളിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ഈ കാലാവസ്ഥയിൽ എല്ലാവർക്കും തന്നെ പനിയും ചുമയും ജലദോഷമൊക്കെയാണല്ലോ. ഈ സമയത്ത് നമുക്ക് കൂടുതൽ പ്രാധാന്യത്തോടെ ഉപയോഗിക്കാവുന്ന ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനകത്ത് പ്രധാനം ഒരിച്ചെവിയൻ അല്ലെങ്കിൽ മുയൽ ചെവിയൻ, ചെറുള, Vishnukranti, പൂവാംകുറുന്നില എന്നിവയാണ്. എല്ലാ ദശപുഷ്പങ്ങൾക്കും ഔഷധ ഗുണങ്ങൾ വളരെയധികമുണ്ട്. എല്ലാ മാസങ്ങളിലും ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. എന്നാലും കർക്കിടക മാസത്തിൽ ഇലകൾക്ക് ഔഷധഗുണം കൂടുതലായതുകൊണ്ടാണ് കൂടുതലും നമ്മൾ കർക്കിടക മാസത്തിൽ ഇവയുടെ പ്രാധാന്യം അറിഞ്ഞ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഈ സമയത്ത് ഉപയോഗിക്കാവുന്നതിൽ ഒരു പ്രധാനപ്പെട്ടതാണ് പൂവാംകുറുന്നില. ചെറിയ ഇലകളോടുകൂടിയ ഒരു കുഞ്ഞ് സസ്യം, നേരെ വളർന്ന് പൊങ്ങി ചെറിയ ഇലകളാണ്. അതിന് വളരെ മനോഹരമായ ചെറു പുഷ്പങ്ങളുമുണ്ട്. വയലറ്റ് കളറിലുള്ള പൂക്കൾ നമ്മുടെ തൊടിയിലും പറമ്പിലുമൊക്കെ ധാരാളമായി കണ്ടുവരുന്നു. ഇവ ഈ കാലാവസ്ഥയിൽ നമുക്ക് നല്ലതുപോലെ ഉപയോഗപ്പെടുത്താം. അതായത് ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ് തുടങ്ങിയ അസുഖങ്ങൾക്ക്, ഇപ്പോഴത്തെ പനിയുടെ എല്ലാം ലക്ഷണമാണല്ലോ, ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിടിച്ച് പിഴിഞ്ഞ് നീര് തേൻ ചേർത്ത് കഴിക്കാം. ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോഴും പൂവാംകുറുന്നില അതിനകത്ത് ഉപയോഗിക്കാം. പൂവാംകുറുന്നില വിഷഹരം കൂടിയാണ്. ചെറിയ ചെറിയ വിഷങ്ങൾക്കൊക്കെ നമുക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് രക്തശുദ്ധിക്കും വളരെ നല്ലതാണ്. തുടർച്ചയായി കുറച്ചുനാൾ ഉപയോഗിച്ചാൽ ശരീരത്തിലെ ട്യൂമറുകളുടെ വളർച്ചയെ തടയുകയും ഇല്ലാതാക്കുകയും ചെയ്യും. മൂക്കിൽ ദശ വളരുന്ന അസുഖമുള്ളവർക്ക് പൂവാംകുറുന്നില ഇടിച്ചു പിഴിഞ്ഞ നീര് പകുതി എണ്ണയും ചേർത്ത് കാച്ചി ഉപയോഗിക്കുകയാണെങ്കിൽ ആ അസുഖവും മാറിക്കിട്ടുന്നതാണ്. അടുത്തതായി നമുക്ക് മുയൽച്ചെവിയൻ അതിനെ പരിചയപ്പെടാം. മുയൽച്ചെവിയനും നേരത്തെ പറഞ്ഞ പൂവാങ്കുറുന്നില പോലെ തന്നെ ചെറിയ വയലറ്റ് നിറത്തിലുള്ള പൂക്കളോട് കൂടിയാണ്. പൂവാങ്കുറുന്നിലയേക്കാൾ കുറച്ചുകൂടെ ചെറിയ സസ്യമാണ്. ഇതിനും കുറച്ചുകൂടെ ഫ്ലഷി ആയിട്ടുള്ള ഇലകളാണുള്ളത്. ഇത് നമുക്ക് ജലദോഷം പോലെയുള്ള എല്ലാ അസുഖങ്ങൾക്കും ഉപയോഗപ്പെടുത്താം. തൊണ്ട സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും മുയൽച്ചെവിയൻ വളരെയേറെ ഗുണം നൽകുന്ന ഒന്നാണ്.
ടോൺസിലൈറ്റിസ് ഒക്കെ സ്ഥിരമായിട്ട് വരുന്നവർക്ക് മുയൽ ചെവിയൻ ഇട്ട് കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നതും മുയൽ ചെവിയനും ഉപ്പും കൂടെ അരച്ച് തൊണ്ടയുടെ ടോൺസിലൈറ്റിസിൻ്റെ ആ ഭാഗത്ത് അക്യൂട്ടായിട്ടുള്ള സമയത്ത് പുരട്ടുന്നതുമൊക്കെ വളരെയേറെ ആശ്വാസം നൽകുന്നു. കൂടെ കൂടെ പനി വരുന്നവർക്ക് ഒരു ചെവിയനിട്ട് കാച്ചിയ എണ്ണ നല്ല ഫലമാണ് തരുന്നത്. നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിക്കുന്നതിന് ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താം. രക്താർശസ്, നേത്രരോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഒരിച്ചെവിയൻ അഥവാ മുയൽ ചെവിയൻ നമുക്ക് ഉപയോഗിക്കാം. ഇതിടിച്ചു പിഴിഞ്ഞ നീരും തേൻ ചേർത്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. പൂവാങ്കുറുന്നിലയുടെ ദേവതാസങ്കല്പം ബ്രഹ്മാവാണ്. ചെവിയൻ അഥവാ മുയൽ ചെവിയൻ്റെ ദേവതാസങ്കല്പം കാമദേവനാണ് വരുന്നത്. അടുത്തതായി നമുക്ക് Vishnukranti പരിചയപ്പെടാം. നിലത്ത് പറ്റി ചേർന്ന് വളരുന്ന തീരെ ചെറിയ ഇലകളോടുകൂടിയ ഒരു ചെറു സസ്യമാണ് Vishnukranti. ചെറിയ നീല പൂക്കളാണ് ഇതിനുള്ളത്. പക്ഷെ നമുക്ക് കൂടുതലായും Vishnukranti എന്ന് പറഞ്ഞ് ലഭിക്കുന്നത് വെളുത്ത നിറത്തിലുള്ള ചെറു പുഷ്പങ്ങളോട് കൂടിയതാണ്. ഇവയൊക്കെ ഇപ്പോൾ കണ്ടു കിട്ടാൻ പോലും ഇല്ലാതെയായിരിക്കുന്നു. Vishnukranti വളരെയേറെ ഔഷധ ഗുണമുള്ളതാണ്. നമ്മളുടെ ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ സൂക്ഷ്മ മൂലകങ്ങൾ ധാരാളം അടങ്ങിയ ഒരു സസ്യമാണ് Vishnukranti. അതുമാത്രമല്ല, ശരീരത്തിലെ ട്യൂമർ വളർച്ചയെ കുറയ്ക്കുന്നതിനും പനിക്ക് പനി മാറുന്നതിനും Vishnukranti ഉപയോഗപ്പെടുത്തുന്നു. പണ്ടുകാലത്തൊക്കെ ഇപ്പോൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നത് പോലെ Vishnukranti ഉപയോഗിച്ചിരുന്നതായി നാട്ടു വൈദ്യത്തിലെല്ലാം എടുത്തു പറയുന്നുണ്ട്. Vishnukranti ഇടിച്ചു പിഴിഞ്ഞ നീര് നെയ്യിൽ ചേർത്ത് കഴിക്കുന്നത് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണ്. ഇതേ നീര് തേൻ ചേർത്ത് കഴിക്കുമ്പോൾ കുടലിലെ വ്രണങ്ങൾ ഉണങ്ങുന്നതിനും സഹായിക്കുന്നു. അടുത്തതായി ദശപുഷ്പങ്ങളിലൊന്നായ Nilappana. Nilappana എന്ന് പറയുന്നത് പനയുടെ ഇല പോലെ തീരെ ചെറിയ ഇലകളോടുകൂടിയ നിലത്ത് പറ്റി വളരുന്ന ഒരു സസ്യമാണ്. നിലപ്പനയുടെ കിഴങ്ങാണ് ഔഷധ ഗുണങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നത്. വളരെ ചെറിയ വെളുത്ത ഒരു കിഴങ്ങാണിത്. ഇതിനും ധാരാളമായ ഔഷധ ഗുണങ്ങളുണ്ട്. സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് നിലപ്പന കിഴങ്ങ്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ക്രമപ്പെടുത്തുന്നതിനും ആർത്തവ സംബന്ധമായ അസുഖങ്ങൾക്കും ഈ നിലപ്പനയുടെ കിഴങ്ങ് ഉപയോഗപ്പെടുത്തുന്നു. പല മരുന്നുകളിലും ഇതിൻ്റെ അംശം ചേർക്കുന്നുമുണ്ട്. നിലപ്പന കിഴങ്ങ് അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നത് മഞ്ഞപ്പിത്തത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഈ നിലപ്പന കിഴങ്ങ് അരിഞ്ഞുണങ്ങി വെയിലത്തുണങ്ങി പൊടിച്ചു വെച്ചിട്ട് ഉപയോഗിക്കുന്നതും പല അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. നിലപ്പനയുടെ ദേവതാസങ്കല്പം ഭൂമിദേവിയാണ്. അടുത്ത ഒരു ദശപുഷ്പമാണ് Valliyuzhinja.
ഇതൊരു വള്ളി വീശുന്നത് പോലെയാണ് ഈ ചെടി വളരുന്നത്. ഒരു പ്രത്യേക രീതിയിലുള്ള പാറ്റേണാണ് ഇതിൻ്റെ ഇലയ്ക്ക്. ചെറിയ കുലകളായിട്ടുണ്ടാകുന്ന കായ്കളും ഇതിൽ കാണാം. വള്ളിയുഴിഞ്ഞയുടെ ദേവതാ സങ്കല്പം വരുണനാണ്. പാർക്കിൻസൺസ് അസുഖത്തിന് വളരെയേറെ പ്രയോജനം നൽകുന്ന ഒരു ചെടിയാണ് Valliyuzhinja. അതുപോലെ തന്നെ വാതസംബന്ധമായ അസുഖങ്ങൾക്കും Valliyuzhinja വളരെ നല്ലതാണ്. നമ്മുടെ സന്ധികളിലുള്ള സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ കുറവ് പരിഹരിക്കുന്നതിന് Valliyuzhinja ഉപയോഗപ്പെടുത്താം. അസ്ഥിക്ക് പൊട്ടലൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ചതവൊക്കെ ഉണ്ടാകുമ്പോഴും വള്ളിയുഴിഞ്ഞയും ഉപ്പും കൂടെ അരച്ച് പുരട്ടുന്നതും വളരെ ആശ്വാസം നൽകുന്നു. ബീജം കുറവുള്ളവർക്ക് അത് വർദ്ധിക്കുന്നതിനും മലബന്ധം ഒഴിവാക്കുന്നതിനും Valliyuzhinja ഉപയോഗപ്പെടുത്താം. മുടിയുടെ വളർച്ചയ്ക്കും Valliyuzhinja ചേർത്ത് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ദശപുഷ്പങ്ങളിൽ ബാക്കിയുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം. ഇവയുടെ എല്ലാത്തിൻ്റെയും ഗുണം മനസ്സിലാക്കി അത് മാക്സിമം ഉപയോഗപ്പെടുത്തുവാനും ഇത് കണ്ടാൽ തിരിച്ചറിയുവാനും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.